യുകെയിൽ വെള്ളപ്പൊക്ക ദുരിതം വിതച്ച് മഴ തുടരുകയാണ്. കൂടുതൽ മഴ പെയ്യുമെന്ന് മുന്നറിയിപ്പുകൾ നൽകിയതോടെ വീണ്ടും വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്ന ആശങ്കയും ശക്തമായി. ഇതിന്റെ ഭാഗമായി ശക്തമായ മഴ പെയ്യുന്ന മേഖലകളിൽ മെറ്റ് ഓഫീസ് വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നൽകി. ഈസ്റ്റ് മിഡ്ലാൻഡ്സിലും ഈസ്റ്റ് ആംഗ്ലിയയിലും മഴ മൂലം യെല്ലോ അലേർട്ടാണ് മെറ്റ് ഓഫീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. മുന്നറിയിപ്പ് നൽകിയ മേഖലകളിൽ വീടുകളിലും ബിസിനസ്സുകളിലും വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷകർ വ്യക്തമാക്കി. വൈദ്യുതി ബന്ധം തകരാറിലാകാനും മൊബൈൽ ഫോൺ കവറേജ് ഉൾപ്പെടെ തടസ്സപ്പെടാനും സാധ്യതയുണ്ട് എന്നാണ് സൂചന. ബസ്, ട്രെയിൻ സർവീസുകളെയും ബാധിക്കപ്പെടും. റോഡിൽ മഴയും വെള്ളപ്പൊക്കവും മൂലം യാത്രകൾക്ക് കാലതാമസം നേരിടും. മുന്നറിയിപ്പുള്ള മേഖലകളിൽ 30-40 mm വരെ മഴയാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. 64 ചുമപ്പ് വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകളും 157 ആംബർ വെള്ളപ്പൊക്ക അലേർട്ടുകളുമാണ് ഇംഗ്ലണ്ടിൽ നിലവിലുള്ളത്. മിഡ്ലാൻഡ്സ്, ഈസ്റ്റ്, നോർത്ത് എന്നിവിടങ്ങളിൽ നദികളിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. നോർത്ത് വെയിൽസിലെ റിവർ ഡീ, റിവർ അലിൻ നദികളിലും ആംബർ അലേർട്ട് നിലവിലുണ്ട്. News desk, Magnavision.